നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് കൂടി നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ്ടു കഴിഞ്ഞ ആളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ജോബ് ഇൻഫർമേഷൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. കേരളത്തിലെ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്ന പ്ലസ്ടു പാസ്സായവർക്ക് കേരള പോലീസിൽ പോലീസിൽ ആംഡ് പോലീസ് ബറ്റാലിയനിൽ കോൺസ്റ്റബിൾ വേക്കൻസികളുണ്ട്. ഇതിലേക്ക് ഇപ്പോൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. അതേപോലെ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അതേ എലിജിബിലിറ്റി ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഇതിന് അപേക്ഷിക്കാൻ കഴിയും. തീർച്ചയായും നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇതിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ള അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ളതാണ്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നിങ്ങൾ ആദ്യമായിട്ട് അപേക്ഷിക്കുന്നെങ്കിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ, ഒരു ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ W W W dot Kerala W W W dot Kerala P S C dot G O V dot I എന്ന സൈറ്റിൽ സന്ദർശിച്ച് വേണം അത് ചെയ്യാൻ. അതേക്കുറിച്ച് കാര്യങ്ങൾ പിന്നീട് പറയാം. അങ്ങനെ ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ ഇതിനെ അപേക്ഷിക്കാനായിട്ടുള്ളത്. അപ്പൊ ഈ പോസ്റ്റ് കേരള പോലീസിലേക്കാണ്. ഉദ്യോഗ പേരെന്നുള്ളത് police constable trainee armed police battalion എന്നുള്ളതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള, ഭിന്നശേഷിയുള്ള ആൾക്കാരും അതുപോലെ വനിതാ ഉദ്യോഗാർത്ഥികളും ഈ വിജ്ഞാപന പ്രകാരം ഇതിനേക്ക് അപേക്ഷിക്കുവാൻ എലിജിബിലിറ്റി ഉണ്ടായിരിക്കത്തില്ല, അർഹത ഉണ്ടായിരിക്കത്തില്ല, അവർക്ക് ഇതിനെ അപേക്ഷിക്കാൻ കഴിയില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് എന്നുള്ള സ്കെയിലായിരിക്കും ശമ്പളം ശമ്പളം ലഭിക്കുക. ഒഴിവുകളുടെ എണ്ണം കണ്ണം കാൽക്കുലേറ്റ് ചെയ്താൽ പ്രതീക്ഷിക്കുന്ന ഒഴിവുകളാണ്. തിരുവനന്തപുരം എസ് എ പി ഉണ്ട്, പത്തനംതിട്ട K Kerala armed police battalion ഉണ്ട്, ഇടുക്കി കെ എ പി ഉണ്ട്, Ernakulam K A P, Thrissur K A P, അതേപോലെ മലപ്പുറം എം എസ് പി, അതേപോലെ കാസർഗോഡ് കെ എ പി എന്നിവയിലേക്കാണ് വേക്കൻസികൾ. അതിൽ ബറ്റാലിയനും അതിൽ ഉൾപ്പെടുന്ന ജില്ലകളും പറയുകയാണെന്നുണ്ടെങ്കിൽ പോലീസ് ജില്ലകൾ എസ് എ പിയിലുള്ള തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലാ ഓഫീസിലാണ് ചുമതല. തിരുവനന്തപുരം റവന്യൂ ജില്ല, അത് റൂറൽ പോലീസ് ഡിസ്ട്രിക്റ്റിലേക്കുള്ളതാണത്. അതുപോലെ കെ എ പി ത്രീ എന്നുള്ള കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട റവന്യൂ ജില്ലകൾ ഉൾപ്പെടുന്ന പത്തനംതിട്ട ജില്ലാ പി എസ് സി ഓഫീസിലാണ് ഇതിന്റെ ചുമതല. അടുത്ത കെ എ പി ഫോർ എന്നുള്ള ഇടുക്കി, കോട്ടയം റവന്യൂ ജില്ലകൾ ഉൾപ്പെടുന്ന ഇടുക്കി പി എസ് സി ഓഫീസിലാണ് ചുമതല. കെ എ പി ഒന്ന് എറണാകുളം റവന്യൂ ജില്ലയാണ്, എറണാകുളം പി എസ് സി ഓഫീസിലാണ് ഇതിന്റെ ചുമതല. K A P two Thrissur, Palakkad revenue ജില്ലകളിൽ ഉൾപ്പെടുന്ന തൃശൂർ പി എസ് സി ഓഫീസിലാണ് ചുമതല. M S P Malappuram, Kozhikode revenue ജില്ലയിൽ ഉൾപ്പെടുന്ന അവിടെ മലപ്പുറം ജില്ലയിലെ പി എസ് സി ഓഫീസിലാണ് അതിന്റെ ചുമതല. K A P four Kannur, Wayanad, Kasaragod revenue ജില്ലകളിൽ ഉൾപ്പെടുന്നതിൽ കാസർഗോഡ് പി എസ് സി ഓഫീസിലാണ് അതിന്റെ ചുമതല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നിങ്ങൾക്ക് ഒരു കാര്യം പ്രത്യേകിച്ച്, തെരഞ്ഞെടുപ്പ് ബറ്റാലിയൻ അടിസ്ഥാനത്തിൽ നടത്തുന്നതിനാൽ അപ്രകാരം നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നിയമനം ലഭിക്കുന്ന ബന്ധപ്പെട്ട ജില്ലാ ആംഡ് പോലീസ് ഓഫീസർ ഓഫീസിലേക്ക് മാത്രമേ സ്ഥലം മാറ്റത്തിന് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിയമന രീതി നേരിട്ടുള്ള നിയമനമായിരിക്കും. അത് ബറ്റാലിയൻ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. പ്രായപരിധി പറയുകയാണെങ്കിൽ പതിനെട്ട് വയസ്സിനും ഇരുപത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അത് രണ്ട് അത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും രണ്ട് ഒന്ന് ഒന്ന് ആയിരത്തി രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ രണ്ട് ദിവസം ഉൾപ്പെടെയാണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക.
എന്നാൽ എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും അതേപോലെ ഒ ബി സിക്കാർക്കൊക്കെ ഉയർന്ന പ്രായപരിധി ഇളവ് ഇവിടെയും ബാധകമായിരിക്കും എന്ന കാര്യം കൂടി ഓർക്കുക. യോഗ്യതകൾ പറയുകയാണെങ്കിൽ പ്ലസ്ടു പാസ്സായിരിക്കണം. പ്ലസ്ടു പാസ്സായവർക്ക് നേരിട്ട് അപേക്ഷിക്കാൻ കഴിയുന്ന വളരെ ചുരുക്കം പോസ്റ്റുകളാണ് കേരളത്തിലുള്ളത്. കേരള പി എസ് സിക്ക് കീഴിലുള്ളതിൽ ഒന്നാണ് ഈ പോലീസ് കോൺസ്റ്റബിളിനുള്ളത്. തീർച്ചയായും ഈ അവസരം പ്ലസ്ടു കഴിഞ്ഞ താല്പര്യമുള്ളവർ പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ പ്ലസ്ടു അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് ഇതിന്റെ അടിസ്ഥാന യോഗ്യത എന്നുള്ളത്. അതോടൊപ്പം മറ്റ് ശാരീരിക യോഗ്യതകളൊക്കെ വേണം. ഉയരം കുറഞ്ഞത് നൂറ്റി അറുപത്തെട്ട് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. നെഞ്ചളവ് കുറഞ്ഞത് എൺപത്തൊന്ന് സെന്റിമീറ്ററും കുറഞ്ഞത് അഞ്ച് സെന്റിമീറ്റർ വികസിപ്പിക്കാനും കഴിവുണ്ടായിരിക്കണം. കാഴ്ചയ്ക്ക് നല്ല കാഴ്ചയ്ക്ക് ഉണ്ടായിരിക്കണം. വലത്തെ കണ്ണും ഇടത്തെ കണ്ണും ദൂരക്കാഴ്ച ആറ് ബൈ ആറ് സ്നെല്ലനും സമീപ കാഴ്ച സീറോ പോയിന്റ് ഫൈവ് സ്നെല്ലനും രണ്ട് കണ്ണും ഉണ്ടായിരിക്കണം. അതായത് പൂർണ്ണമായ കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. വർണ്ണാന്ധത, അതുപോലെ സ്കിന്റെ അല്ലെങ്കിൽ കണ്ണിന്റെ കൺപോളകളുടെ മോർബിഡ് ആയിട്ടുള്ള അവസ്ഥ എന്നിവയൊന്നും ചുമന്ന് കണ്ണ് ചുമന്നിരിക്കുക അങ്ങനെയുള്ളൊന്നും അലവ് ചെയ്തില്ല. അതുപോലെ മുട്ടുതട്ടെ പരന്ന പാദം, ഞരമ്പ് വീക്കം, വളഞ്ഞ കാലുകള്, വൈകല്യമുള്ള കാലുകളെ, കോമ്പല്ല്, ഇങ്ങനെയുള്ള ഉന്തിയ പല്ലുകൾ, ഇതൊക്കെ, അതുപോലെ കേൾവിയിലും സംസാരത്തിലുള്ള കുറവുകൾ, ഇങ്ങനെയുള്ള ശാരീരിക യോഗ്യതകളും അയോഗ്യതയായിട്ട് കണക്കാക്കും എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ എട്ട് ഐറ്റംസ് ഉണ്ട് ഇതിൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ. അതിൽ ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ പാസ്സാകേണ്ടതുണ്ട്. അതായത് നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡിൽ പൂർത്തിയാക്കണം. ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ എറിയുക. ലോങ് ജമ്പ് നാനൂറ്റി അമ്പത്തേഴ് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ. ഷോർട്ട് പുട്ട് ഏഴ് പോയിന്റ് രണ്ട് ആറ് നാല് കിലോഗ്രാം ഉള്ളത് അറുന്നൂറ്റി ഒൻപത് പോയിന്റ് ആറ് സെന്റിമീറ്റർ എറിയണം. Throwing the cricket ball ആറ് തൊണ്ണൂറ്റാറ് സെന്റിമീറ്റർ. റോപ്പ് ക്ലൈമ്പിംഗ് കൈകൾ മാത്രം ഉപയോഗിച്ച് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് എട്ട് സെന്റിമീറ്റർ ക്ലൈംബ് ചെയ്യണം. പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നിങ് എട്ട് തവണ എടുക്കണം. നൂറ്റി ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡിൽ ഫിനിഷ് ചെയ്യണം. ഇത്രയാണ് നിങ്ങളുടെ ഫിസിക്കൽ എഫിഷ്യൻസി കായികക്ഷമതാ പരീക്ഷകൾ എന്നുള്ളത്. അതോടൊപ്പം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതിലേക്ക് നിങ്ങളുടെ കാഴ്ചശക്തി ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽ ആയിട്ട് കാഴ്ചശക്തി ഉൾപ്പെടെ ചെയ്ത് നിങ്ങളുടെ ഫോട്ടോ ഒട്ടിച്ച് മെഡിക്കൽ ഓഫീസർ ഒപ്പിട്ട് അതും കൂടി ഇതോടൊക്കെ അത് അപ്ലോഡ് ചെയ്യേണ്ടതാണെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി നമുക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കുക എന്ന കാര്യം നോക്കാം. നേരത്തെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആദ്യമായിട്ടാണ് കേരള പി എസ് സിക്ക് അപേക്ഷിക്കുന്നതെങ്കിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ, ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ W W W dot Kerala P S C dot G O V dot I എന്ന സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ പേരും ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും മറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ഒരു യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യുന്ന ഉപയോഗിച്ച് നിങ്ങൾ വീണ്ടും നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ ഏതാണ് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ആ നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ സെലക്ട് ചെയ്യുക, അപ്ലൈ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അതായത് നിങ്ങളൊരു മൊബൈൽ ഉപയോഗിച്ച് പോലും നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതേപോലെ നിങ്ങൾ ഈ പ്രൊഫൈൽ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളൊരു ഫോട്ടോ, നിങ്ങളുടെ ആറ് മാസം എടുത്തൊരു ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ ആറ് മാസത്തിനിടയിലുള്ള ഫോട്ടോയുടെ അടിവശം നിങ്ങളുടെ പേരും അതേപോലെ എടുത്ത തീയതിയും നിർബന്ധമായിട്ടും അത് അതിൽ എഴുതി ചേർക്കേണ്ടതാണെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഏറ്റവും ഒരിക്കൽ നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് പത്ത് വർഷത്തേക്കിന് വാലിഡിറ്റി ഉണ്ടായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾക്ക് കേരള പി എസ് സിക്ക് തികച്ചും സൗജന്യമായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. അപേക്ഷാ ഫീസൊന്നുമില്ല. അതുപോലെ സത്യസന്ധമായ വിവരങ്ങൾ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് എന്തെങ്കിലും ആവശ്യത്തിന് കേരള പി എസ് സിയുമായിട്ട് ബന്ധപ്പെടേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പ്രയോജനം. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ചെന്നിട്ട് my application എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാനായിട്ട് കഴിയും. അത് തീർച്ചയായും പ്രയോജനം ചെയ്യുന്ന കാര്യം മനസ്സിലാക്കുക.
അതുപോലെ നിങ്ങൾക്ക് ആധാർ കാർഡുള്ള ആണെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ് നിങ്ങളുടെ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്തോ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്തോ ഒക്കെ ഒരു തിരിച്ചറിയൽ രേഖയായിട്ട് ആധാർ ഉപയോഗിക്കാൻ കഴിയും. അപേക്ഷ ഇതിലേക്ക് സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുപ്പത്തി ഒന്നാണ് എന്ന കാര്യം മനസ്സിലാക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പരീക്ഷയുമായിട്ട് അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒ എം ആർ ടെസ്റ്റോ എഴുത്ത് പരീക്ഷയോ ഓൺലൈൻ പരീക്ഷയോ ഒക്കെ ആണെങ്കിൽ എഴുതാൻ നിങ്ങൾ റെഡി, അത് കൺഫർമേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആവശ്യം നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കാൻ പറയുന്ന സമയത്ത് അതുകൂടെ ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് രണ്ടാഴ്ച മുമ്പ് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനും പരീക്ഷ എഴുതാനായിട്ടും കഴിയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും തന്നെ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ഒന്നുകൂടെ പറയുന്നു, പ്ലസ്ടു പാസ്സായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച ഒരു തൊഴിലവസരമാണ്, സ്ഥിരം ജോലിയാണ് കേരളത്തിൽ ലഭിക്കുന്നതാണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very.